അപ്പം ഇന്ന് മീൻ കറി വയ്ക്കുന്നത് കാണിച്ചു തരാം. ഓക്കെ, വരൂ. ഞാനൊരു ഫുൾ വീഡിയോ എല്ലാവരും കാണണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതൊക്കെയാണെന്ന് പറയാനുള്ളത്. അപ്പോൾ ഞാൻ മീൻ കറിക്കുള്ള ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഇപ്പോൾ കാണിച്ചു തരാം. ഓക്കെ, തക്കാളിയുണ്ട്, ഇതാ ചെറിയുള്ളിയുണ്ട്, കുറച്ച് ഇഞ്ചി എടുത്തു. പിന്നെ നമ്മ സാധാരണ ഞാൻ പച്ചമുളക് ഇടും, അപ്പോൾ അത് വീട്ടിലുണ്ടായിരുന്നപ്പോൾ ആ മുളക് എടുത്തിട്ടതാണ്, അരച്ച് വെച്ചതാണ്. നമ്മൾ തേങ്ങ ഇട്ടിട്ടാണ് മീൻ കറി വെക്കുന്നത്. ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ പിഴിയുമ്പോൾ എളുപ്പമാവുമല്ലേ. അപ്പോൾ അതാ പുളി വെള്ളത്തിലിട്ട് വെച്ചു. കുടംപുളിയല്ല കേട്ടോ, അത് സാധാ പുളിയാണ്. അതിനുള്ള മീൻ ഞാൻ മുളക് തിരുമ്പി വെച്ചതാണ്. വറുക്കുമ്പോൾ കാണിച്ചു തരാവേ. ഗൈസ്, അപ്പം മീൻ കറി വെക്കാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉലുവ, കടുക് വേണമെങ്കിൽ ഇടാം. ഞാൻ കടുക് ഉലുവ ഇടും കേട്ടോ. കണ്ടില്ലേ, ഞാൻ ഉലുവ ഇട്ടു, കടുക് ഇട്ടു. ഇത് പൊട്ടിയ ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ചെറിയുള്ളിയും പിന്നെ തക്ക ചെറിയുള്ളി ആ പച്ചമുളകും അത് വതങ്ങിയ ശേഷം ഇഞ്ചിയും തക്കാളിയും എല്ലാം ഇടും ഞാൻ. എന്നിട്ട് നന്നായി വതക്കും. അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ ഇട്ട് നന്നായി വതക്കും. ഓക്കെ ഗൈസ്, ഇതാ അതെല്ലാം പൊട്ടി. അതെല്ലാം പൊട്ടി അതിലേക്ക് ചെറിയുള്ളി ഇട്ടു, ഇഞ്ചി, പച്ചമുളക് ഒക്കെ ഇട്ടു. സ്റ്റാൻഡില്ലേ, അത് കയ്യിൽ പിടിച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, വീഡിയോയിൽ ക്ലിയർ ആയിട്ടൊന്നും കാണില്ല. ഓക്കെ, ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കണം. ഇതൊന്ന് ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കട്ടെ ഗൈസ്. ഓക്കെ, അപ്പോൾ ഒരു വിധം എന്താ വതങ്ങി. അതിൽ ചെറിയുള്ളി പിന്നെ എന്താ മുളകും ഇഞ്ചിയും കൂടിയിട്ട് നന്നായി വതക്കണം. ഇത് വതങ്ങിയല്ല നല്ല മണം ഉണ്ടാവുള്ളൂ മീൻ കറി. നമ്മളിവിടെ അങ്ങനെ വതക്കുക എന്നൊക്കെ പറയാം കേട്ടോ പാലക്കാട്. പിന്നെ ഓക്കെ, ഇനി അടുത്തത് കുറച്ച് നന്നായി ആയ ശേഷം ഇതിലേക്ക് നമ്മൾ തക്കാളി ഇടാം. ഇപ്പം എൻ്റെ ഫോൺ ഈ അടുക്കളയിലെ ജനലിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയാണ് ഗ്യാസ്, കാണില്ല. നമുക്കിനി പിന്നെ നോക്കാം. നമ്മൾ സ്റ്റാൻഡൊക്കെ വാങ്ങിയിട്ട് ഇവിടെ ഞാൻ അങ്ങനെ വെച്ചാൽ മൊത്തം അങ്ങനെ കാരണം കുക്ക് ചെയ്യാപ്പം എനിക്കും ബുദ്ധിമുട്ടില്ല. ഇതെന്തേന്നറിയോ, ഇത് വതക്കുമ്പം ഒരു കൈ കൊണ്ട് ഈ പാത്രവും പിടിക്കണം ഫോണും പിടിക്കുമ്പോൾ പറയുമ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടായി. അതുകൊണ്ടാണ് ഞാൻ ഫോൺ അവിടെ വെച്ചത്. പിന്നെ ഇതിലേക്ക് നന്നായി തക്കാളി ഉള്ളിയും എല്ലാ ഉള്ളിയൊക്കെ നന്നായി വതങ്ങി പച്ചമുളകൊക്കെ. അപ്പം ഇനി അതിലേക്ക് ഇതാ നമ്മുടെ മുറിച്ച് വെച്ച ഈ തക്കാളി ഇല്ലേ, ഞാൻ ആഡ് ചെയ്യണു. ഇത് കുറച്ചായ ശേഷം മുളക് പൊടി, മല്ലിപ്പൊടി ഒക്കെ. ഓക്കെ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ല. പിന്നെ മഞ്ഞൾപ്പൊടി ഞാൻ ഇടണം. മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. മുളകും മല്ലിയും ഞാൻ അധികം ഇവിടെ കടയിൽ നിന്ന് വാങ്ങിച്ച് പൊടിക്കാറാ പതിവ്. പാക്കറ്റ് ഞാൻ അധികം ഉപയോഗിക്കാറില്ല. അഥവാ ഇത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു കുറച്ച് ഉപയോഗത്തിന് മാത്രമേ വാങ്ങിക്കുള്ളൂ. അത് കഴിയുമ്പോഴേക്ക് ഞാൻ പൊടിക്കും. എപ്പോഴും അങ്ങനെ ചെയ്യുക. എനിക്ക് അങ്ങനത്തെ ആ മുളക് പൊടിയാണ് ഇഷ്ടം. അതുകൊണ്ട് കാശ്മീരി ചില്ലിയൊന്നും ഇട്ടിട്ടില്ല ഞാൻ. നമ്മുടെ വാ ഇവിടെ വാങ്ങിക്കണ നല്ല മുളകാണ്, അതുകൊണ്ട് നല്ല കളറും ഉണ്ടാവും കറി. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വതങ്ങിയ ശേഷം അത് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമ്മുടെ പുളിയില്ലേ അത് ഇതിൽ പിഴിഞ്ഞൊഴിക്കാം. ഓക്കെ, ഇതിലേക്ക് പുളി പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്, മഞ്ഞൾപ്പൊടിയും ഇട്ടു. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ഇടാം. ഇത് തിളച്ചതും നമുക്ക് അപ്പം തന്നെ തേങ്ങ ഇടാം. എന്നിട്ട് അപ്പോഴേക്കും ഞാൻ ആ മീനൊന്ന് കഴുകിയിട്ട് കഴുകിയിട്ടുണ്ട്. ഒന്നും കൂടി ഇത്തിരി വൃത്തിയായി കഴുകിയിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് വരാവേ. തിളച്ച ശേഷം ഞാൻ ഇപ്പോൾ തേങ്ങയിട്ടുണ്ട്. ഇതിൻ്റെ ഇത് മനസ്സിൽ കളറൊക്കെ കിട്ടണമെങ്കിൽ കുറച്ച് ഇത് നന്നായി തിളച്ചൊന്ന് കുറുകാനുണ്ട്. തേങ്ങയിട്ടതേ തേങ്ങയിട്ടപ്പോൾ തേങ്ങ ഞാൻ ഇതിൽ മിക്സ് ചെയ്തു ഈ പുളിവെള്ളത്തിൽ. ഇത് നന്നായിട്ട് ഇനി കുറുകും. കുറുകി കുറുകുമ്പോഴേക്ക് നമുക്ക് ആ മീനൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിലിടാം. എന്നിട്ട് മീൻ കറി ആയ ശേഷം തിളച്ച ശേഷം ഞാൻ കാണിച്ചു തരാം. മീനിടുമ്പോൾ കാണിച്ചു തരാം. മീനൊക്കെ കഴുകി വൃത്തിയാക്കി ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി കറി നന്നായി തിളച്ച് ഒന്ന് കുറുകി വരുമ്പോൾ ഈ മീൻ കറി മീൻ അതിലേക്ക് ഇട്ടിട്ട് മീൻ നന്നായിട്ട് അതിലിട്ട് വേവിക്കുക. ഏഹ് അപ്പോൾ അപ്പം നമ്മുടെ മീൻ കറി തയ്യാറാണ്. അപ്പോഴേക്കും എനിക്ക് കുറേ പാത്രങ്ങൾ കഴുകാനുണ്ട്. അതൊക്കെ ഞാൻ അവിടെ സിങ്കിലിട്ട് വെച്ചിരിക്കണം. ഞാൻ അതിനൊക്കെ പോയി കഴുകിയിട്ട് വരാം. ഓക്കെ, ഇനി പിന്നെ ഞാൻ ആയ ശേഷം വീഡിയോ കാണിച്ചു തരാം. ഹലോ, അപ്പം ഞാൻ കുറച്ച് പാത്രമുള്ളതൊക്കെ കഴുകി വെച്ചു. അപ്പോഴേക്കും ഇവിടെ ചോറായി. അപ്പം ഞാൻ വേഗം ഈ അടുപ്പിൽ നേരത്തെ തിരുമ്മി വെച്ച മീനുണ്ടല്ലോ, അതിന് മുളകൊക്കെ ഞാൻ നേരത്തെ തിരുമ്മി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വറുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ എണ്ണ ചൂടായിക്കൊണ്ടിരിക്കണു. ഇതിലേക്ക് മീനിടാം. ഇതാ മീനിതാ വറുക്കാൻ ഞാൻ വെച്ചു. എണ്ണ നന്നായി ചൂടായി. ഇതിലേക്ക് തിരുമ്മി വെച്ചിരിക്കുന്നത് എന്തൊക്കെയാണെന്നറിയോ? മുളക് പൊടി, മഞ്ഞപ്പൊടി, പിന്നെ രണ്ട് മൂന്ന് ചെറിയുള്ളി ഉണ്ടായിരുന്നു, അത് ഞാൻ ചതച്ചിട്ടു. പിന്നെ നമ്മുടെ വീട്ടിലുണ്ടായ ചീനിമുളകില്ലേ, എന്താ അതിന് കാന്താരി മുളക്, നിങ്ങളവിടെ എന്ത് പറയുന്ന അറിയില്ല, ആ പച്ചമുളകും അതിന് അതിനെ കീറിയിട്ടു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുമേ. അപ്പോൾ അതിനൊക്കെ മുറിച്ചിട്ട് ഇതാ ഞാൻ മീനൊക്കെ വറുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വെച്ചു. അപ്പോഴേക്കും അവിടെ കറി തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താ ഇവിടെ കറി തിളച്ചുകൊണ്ടിരിക്കുന്നു. ഇനി നന്നായി ഒന്നും കൂടി ഇത്തിരി നന്നായി തിളച്ച ശേഷം ഈ മീനിനെ അതിൽ മിക്സ് ചെയ്യണം. ഓക്കെ, മീനായ ശേഷം ഞാൻ നിങ്ങൾക്ക് വീഡിയോ എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതാ നമ്മുടെ മീൻ കറി നന്നായി ആയി. പിന്നെ ഇതാ തിളച്ചുകൊണ്ടിരിക്കണം. കുറച്ച് നേരം ഇതാ ഞാൻ അടുപ്പിൽ തന്നെ വെക്കും കേട്ടോ. മീൻ കറി പക്ഷേ ആയി, നന്നായി ആയിട്ടുണ്ട്. നല്ല കളറൊക്കെ വന്നു, നന്നായി കുറുകിയിട്ടുണ്ട്. ഓക്കേ, മീനും അതുപോലെ തന്നെ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിനൊക്കെ ഉച്ചയ്ക്ക് കഴിക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോയിൽ, ഇന്നത്തെ വീഡിയോയിൽ. പിന്നെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. പിന്നെ സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ വീഡിയോ ഇടാം. എന്തെങ്കിലും വല്ല തെറ്റോ എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും എന്നോട് ക്ഷമിക്കുക. അത്രേ എൻ്റെ വീഡിയോയിലൊന്ന് പറയാനുള്ളൂ. Okay, bye.